സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്നതായി ആരോപണം. ഹൈറേഞ്ചിലെ വിവിധ പഞ്ചായത്തുകളിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീടുകൾ ഉപഭോക്താക്കൾ വിൽക്കുന്നതായാണ് കണ്ടെത്തൽ. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
സ്വന്തമായി ഭവനമില്ലാതിരുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ലൈഫ് ഭവന പദ്ധതിയിലൂടെ കിടപ്പാടമായത്. എന്നാൽ ചില ഗുണഭോക്താക്കൾ പദ്ധതിയെ തന്നെ അട്ടിമറിക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. പാമ്പാടുംപാറ പഞ്ചായത്തിൽ മാത്രം നിരവധി ഗുണഭോക്താക്കളാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിക്കുന്ന വീടുകൾ വിൽക്കുകയും പിന്നീട് വാടകയ്ക്ക് മാറി താമസിക്കുകയും ചെയ്യും. അടുത്ത ഭരണസമിതി എത്തുമ്പോൾ വീണ്ടും അപേക്ഷ നൽകി വീട് കൈപ്പറ്റുകയാണ് ചെയ്യുന്നത്. സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി പി ശിഖ പറഞ്ഞു.
വീടില്ല എന്ന് മുറവിളി കൂട്ടുകയും കിട്ടിയ വീട് വിൽപ്പന നടത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഒരു കാരണവശാലും ഗ്രാമപഞ്ചായത്ത് അത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നാട്ടിലെ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റും ഇടത് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തും ഒക്കെ വളരെ ശക്തമായാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലും അത്തരക്കാരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് പഞ്ചായത്ത് തീരുമാനിക്കാൻ പോകുന്നത്.
വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഇത്തരത്തിലുള്ള നിരവധി പരാതികളാണ് ഉയരുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുവാനും ഒരു വിഭാഗം തയ്യാറെടുക്കുന്നു. Cityvision, Nedumkandam.